അമേരിക്കയിലേക്ക് കുടിയേറുന്നവരെ കർശനമായി നിയന്ത്രിക്കാനുള്ള പുതിയ നീക്കങ്ങൾക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അഭയാർത്ഥി അവകാശങ്ങൾക്കായി വാദിക്കുന്നവരും അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഈ നടപടികൾ കൂട്ടായ ശിക്ഷയാണെന്നാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതിനോടകം തന്നെ പരിശോധിച്ചു കഴിഞ്ഞ കേസുകൾ വീണ്ടും തുറക്കുന്നത് സർക്കാർ വിഭവങ്ങളുടെ ദുരുപയോഗമാണെന്നും വിമർശകർ പറയുന്നു. എന്നാൽ രാജ്യത്തേക്ക് വരുന്നവരോ നിലവിൽ ഇവിടെയുള്ളവരോ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഈ പുതിയ നയങ്ങൾ ആവശ്യമാണെന്നാണ് ട്രംപ് ഭരണകൂടം വാദിക്കുന്നത്. യുഎസിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പ്രഖ്യാപിച്ച പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, എല്ലാ അഭയ അപേക്ഷകളും താൽക്കാലികമായി നിർത്തിവെച്ചു എന്നുള്ളതാണ്. US Citizenship and Immigration Services Director Joseph Edlow എല്ലാവരെയും പരമാവധി സുരക്ഷാ പരിശോധനകൾക്ക് വിധേയരാക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതുവരെ അഭയം തേടുന്നവരുടെ അപേക്ഷകളിന്മേലുള്ള തീരുമാനങ്ങൾ നിർത്തിവെക്കുമെന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് വഴി അറിയിക്കുകയായിരുന്നു. ഈ പ്രസ്താവനയല്ലാതെ ഔദ്യോഗികമായ മറ്റ് മാർഗനിർദ്ദേശങ്ങളൊന്നും പുറത്തിറക്കിയിട്ടില്ല. അതിനാൽ ഈ നിർത്തിവെക്കലിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമല്ല. അഭയം തേടുന്നവർ തങ്ങളുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചയച്ചാൽ വംശം, ദേശീയത തുടങ്ങിയ കാരണങ്ങളാൽ പീഡനം നേരിടേണ്ടി വരുമെന്ന് US അധികാരികളെ ബോധ്യപ്പെടുത്തണം. അഭയം ലഭിച്ചാൽ അവർക്ക് യുഎസിൽ താമസിക്കാനും പിന്നീട് ഗ്രീൻ കാർഡിനും പൗരത്വത്തിനും അപേക്ഷിക്കാനും കഴിയും. ദേശീയ ഗാർഡ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട സംശയിക്കപ്പെട്ടയാൾക്ക് ഈ വർഷം ആദ്യം അഭയം ലഭിച്ചിരുന്നതായി #AfghanEvac എന്ന സംഘടന പറയുന്നു. ട്രംപ് ഭരണകൂടം ഇതിനോടകം തന്നെ അഭയം തേടാനുള്ള അവകാശം പരിമിതപ്പെടുത്തിയിരുന്നു. ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറപ്പെടുവിച്ചിരുന്നു. ഇത് തെക്കൻ അതിർത്തി വഴി രാജ്യത്തേക്ക് വരുന്നവർക്ക് അഭയം നിഷേധിക്കുന്നതിന് തുല്യമായിരുന്നു. ഈ കേസുകൾ സാധാരണയായി നീതിന്യായ വകുപ്പിന്റെ കീഴിലുള്ള ഇമിഗ്രേഷൻ കോടതികളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇമിഗ്രേഷൻ കോടതികളിലൂടെ നീക്കം ചെയ്യാൻ ശ്രമിക്കാത്ത വിദേശികൾക്കുള്ള അഭയ നടപടിക്രമങ്ങൾ USCIS ആണ് കൈകാര്യം ചെയ്യുന്നത്. ട്രംപിന്റെ ജനുവരിയിലെ ഉത്തരവ് ഈ കേസുകളെ ബാധിച്ചിരുന്നില്ലെങ്കിലും എഡ്ലോയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് സൂചിപ്പിക്കുന്നത് ഇവയും ഇപ്പോൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാകും എന്നാണ്. ഈ നിർത്തിവെക്കൽ എത്രനാൾ നീണ്ടു നിൽക്കുമെന്നോ ഈ സമയത്ത് അപേക്ഷകരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നോ എഡ്ലോ വ്യക്തമാക്കിയിട്ടില്ല. എല്ലാത്തരം അഭയ അപേക്ഷകളുടെയും കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ USCISൽ 1.4 ദശലക്ഷം അഭയ അപേക്ഷകൾ തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്. ഹോംലാൻഡ് സെക്യൂരിറ്റി സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് 2022-ൽ ഇത് 2,41,280 മാത്രമായിരുന്നു. ഇതിനു പുറമെ നീതിന്യായ വകുപ്പിന്റെ ഇമിഗ്രേഷൻ കോടതികളിൽ ഏകദേശം 2.4 ദശലക്ഷം അഭയാപേക്ഷകളും തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്. മറ്റൊരു നടപടി പരിശോധനയിലുള്ള രാജ്യങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്. നവംബർ 27-ന് എഡ്ലോ തന്റെ ഏജൻസി പരിശോധനയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാവരുടെയും ഗ്രീൻ കാർഡുകൾ സമഗ്രമായി പുനഃപരിശോധിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. അതേ ദിവസം പുറത്തിറക്കിയ ഈ പത്രക്കുറിപ്പിൽ ഭരണകൂടം ഉയർന്ന അപകട സാധ്യതയുള്ളതായി കണക്കാക്കുന്ന 19 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഗ്രീൻ കാർഡുകൾക്കോ യുഎസിൽ കൂടുതൽ കാലം താമസിക്കാനോ ഉള്ള അപേക്ഷകൾക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതായി ഏജൻസി അറിയിച്ചിരുന്നു.
അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഭരണകൂടം ഇതിനോടകം തന്നെ ഈ രാജ്യങ്ങളിൽ 12 എണ്ണത്തിൽ നിന്നുള്ള പൗരന്മാർക്ക് യുഎസിലേക്കുള്ള യാത്ര നിരോധിക്കുകയും 7 എണ്ണത്തിൽ നിന്നുള്ളവർക്ക് പ്രവേശനം നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു പുതിയ കുടിയേറ്റ നിയമം അഫ്ഗാൻ പൗരന്മാർക്ക് വിസയില്ല എന്നതാണ്. നവംബർ 27-ന് USCIS Afghanistan പൗരന്മാരുമായി ബന്ധപ്പെട്ട എല്ലാ ഇമിഗ്രേഷൻ അഭ്യർത്ഥനകളും നിർത്തിവെക്കുന്നതായി അറിയിക്കുകയായിരുന്നു. ഇത് യുഎസിൽ നിലവിൽ താമസിക്കുന്ന അഫ്ഗാനികൾക്ക് ഗ്രീൻ കാർഡുകൾക്കോ തൊഴിലനുമതികൾക്കോ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാനുള്ള അപേക്ഷകളെ ബാധിക്കും. അതോടൊപ്പം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അഫ്ഗാൻ പാസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വിസ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവച്ചതായി state secretary Marco Rubio X വഴി അറിയിക്കുകയും ചെയ്തു. ട്രംപ് ഭരണകൂടം ഇതിനോടകം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള യാത്രയും കുടിയേറ്റവും ഗണ്യമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് രൂപീകരിച്ച സ്പെഷ്യൽ ഇമിഗ്രന്റ് വിസ പ്രോഗ്രാം വഴി അഫ്ഗാനിസ്ഥാനിൽ US യുദ്ധത്തിൽ സഹായിക്കുകയും പ്രതികാര നടപടികൾ നേരിടുകയും ചെയ്തവർക്ക് അമേരിക്കയിലേക്ക് വരാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ പുതിയ പ്രഖ്യാപനത്തോടെ ആ വഴിയും അടഞ്ഞു. യുഎസിലേക്ക് വരുന്ന അഫ്ഗാനികൾക്ക് വേണ്ടി വാദിക്കുന്ന #AfghanEvac എന്ന സംഘടനയുടെ കണക്കനുസരിച്ച് ഏകദേശം 1,80,000 അഫ്ഗാനികൾ SIV പ്രോഗ്രാമിന് അപേക്ഷിച്ചിരുന്നു. ബൈഡൻ ഭരണകൂടം പ്രവേശിപ്പിച്ച അഭയാർത്ഥികളെക്കുറിച്ച് ഒരു അവലോകനം നടത്താൻ തീരുമാനിച്ചു എന്നതാണ് മറ്റൊരു മാറ്റം. ദേശീയ ഗാർഡ് അംഗങ്ങൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിന് മുമ്പ് തന്നെ ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് യുഎസിൽ പ്രവേശിച്ച പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാരെക്കുറിച്ച് സമഗ്രമായ ഒരു അവലോകനം നടത്താൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിട്ടിരുന്നു. US refugee assistant programme വഴിയാണ് ഇവർ പ്രവേശിച്ചത്. 1980-ൽ ആരംഭിച്ച ഈ പ്രോഗ്രാം പീഡനം നേരിട്ട് പലായനം ചെയ്യുന്നവർക്ക് യുഎസിൽ പ്രവേശിക്കാനുള്ള നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. അഭയാർത്ഥികളും അഭയം തേടുന്നവരും ഒരേ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടവരാണെങ്കിലും അവർ വ്യത്യസ്തരാണ്. അഭയാർത്ഥികൾ യുഎസിൽ പുറത്ത് അപേക്ഷിക്കുകയും പ്രവേശനം കാത്തിരിക്കുകയും ചെയ്യുമ്പോൾ അഭയം തേടുന്നവർ യുഎസിൽ എത്തിയ ശേഷമാണ് അപേക്ഷിക്കുന്നത്. ട്രംപ് അധികാരമേറ്റ ദിവസം തന്നെ അഭയാർത്ഥി പ്രോഗ്രാം നിർത്തിവെച്ചിരുന്നു. അതിനുശേഷം വളരെ കുറച്ച് അഭയാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം ലഭിച്ചത്. ചില വൈറ്റ് സൗത്ത് ആഫ്രിക്കൻ വംശജർക്കും അഭയാർത്ഥി പ്രോഗ്രാം പുനരാരംഭിക്കാനുള്ള ഒരു കേസിന്റെ ഭാഗമായി പ്രവേശനം ലഭിച്ചവർക്ക് മാത്രമായിരുന്നു ഇത്. പിന്നീട് നവംബർ 21-ന് ഒരു മെമ്മോയിൽ എഡ്ലോ പറഞ്ഞത് ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് യുഎസിൽ പ്രവേശിപ്പിച്ച എല്ലാ അഭയാർത്ഥികളെയും പുനഃപരിശോധിക്കാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഇത് ഏകദേശം 2 ലക്ഷം അഭയാർത്ഥികളെ ബാധിക്കും. അഭയാർത്ഥികൾ ഇതിനോടകം തന്നെ കർശനമായ പരിശോധനകൾക്ക് വിധേയരാകുന്നുണ്ടെന്നും പറയപ്പെടുന്നു. യാത്രാ നിരോധനം കൂടുതൽ കർശനമാക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചനയാണ് പുതിയ മറ്റൊരു കുടിയേറ്റ നിയമത്തിലെ മാറ്റം. സോമൻഡേഡിന്റെ അഭിപ്രായത്തിൽ തിങ്കളാഴ്ച രാത്രി homeland security secretary Kristi Noem കൂടുതൽ മാറ്റങ്ങൾ വരാനിരിക്കുന്നു എന്ന് സൂചിപ്പിച്ചിരുന്നു. നോം രാജ്യങ്ങളുടെ പേരുകൾ പ്രത്യേകം പറഞ്ഞില്ല, സമയപരിധിയും നൽകിയില്ല. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് തിങ്കളാഴ്ച ഒരു ഇമെയിലിൽ അറിയിച്ചത് ലിസ്റ്റ് ഉടൻ പ്രഖ്യാപിക്കും എന്നാണ്. ഈ പുതിയ നടപടികൾ യുഎസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. അഭയം തേടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ കർശന നടപടികൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നും ഇത് യഥാർത്ഥത്തിൽ സുരക്ഷ ഉറപ്പാക്കുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇത് യഥാർത്ഥത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ ശിക്ഷിക്കുന്നതിന് തുല്യമാകുമോ എന്നതും ഒരു പ്രധാന ചോദ്യമാണ്.